ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ 2 ഏക്കറ 20 സെന്റ് പറമ്പ്, റബ്ബർ തൊടിയാണ്. അത് റീപ്പട്ട റബ്ബറാണ്. ഇനിയൊരു രണ്ടോ മൂന്നോ വർഷം, നാല്, മാക്സിമം ഒരു 4 വർഷം വരെ നമുക്ക് ടാപ്പ് ചെയ്യാം. നല്ലൊരു സ്ഥലം കേട്ടോ. നല്ല പറമ്പാണ്, വെള്ളം കിട്ടുന്ന ഏരിയയാണ്, ചുറ്റും വീടുകളുള്ള ഏരിയയും കൂടിയാണ്. ഭാവിയിൽ നമുക്ക് ഫ്ലോട്ട് ചെയ്ത് കൊടുക്കാനും പറ്റിയൊരു സ്ഥലവും കൂടിയാണ്. നമുക്ക് വീഡിയോ ആദ്യം ഒന്ന് കാണാം. ഒരു 100 350 400-ന്റെ ഉള്ളിൽ 100 350 റബ്ബർ ഉണ്ടാവും. റീപ്പട്ടയാണ് സ്ഥലം. ചെറിയൊരു ചെരുവുള്ളതാണ് സ്ഥലം. ചെറിയൊരു ചെരുവായിട്ട് തന്നെയാണ് സ്ഥലം സ്ഥിതി കിടക്കുന്നത്. നിറയെ, നേരത്തെ പറഞ്ഞ നിറയെ വീടുകളുള്ള ഏരിയയാണ്. അത്യാവശ്യം നല്ല മണ്ണാണ്, നല്ല മണ്ണ്, നല്ല പറമ്പ്, പാറ അങ്ങനെയൊന്നുമില്ല. താഴ്ഭാഗത്തും വീട്, മേൽഭാഗത്ത് വീട്, വരുന്ന വഴി കൂടെ റോഡ് സൈഡിലും വീടുകളാണ്. ഭാവിയിൽ നമുക്ക് മുറിച്ച് കൊടുക്കാനും പറ്റിയ, ലേബേട്ട് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണിത്. അതല്ലെങ്കിൽ റീപ്ലാന്റ് ചെയ്യാനും പറ്റും. തെങ്ങോ കവുങ്ങോ വയ്ക്കാം, അല്ലെങ്കിൽ റബ്ബറാണെങ്കിൽ റബ്ബർ വയ്ക്കാനും പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ആദ്യം തന്നെ ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ല ഒറ്റപ്പാലം താലൂക്ക് തൃക്കടീരി പഞ്ചായത്താണ്. തൃക്കടി ഭാഗം തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നിറയെ വീടുകളുള്ള ഒരു ഏരിയയാണ്. അത്യാവശ്യം ചെറിയൊരു, എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, നേരെ ചെറിയൊരു വിലയ്ക്കൊക്കെ ഫ്ലോട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെ. വാങ്ങിച്ചിട്ടാലും റബ്ബറോ അല്ലെങ്കിൽ തെങ്ങോ കവുങ്ങോ എന്ത് വേണമെങ്കിലും വെക്കാനും പറ്റിയൊരു സ്ഥലം തന്നെയാണ്. വെള്ള സൗകര്യം പറഞ്ഞാൽ കിണറൊക്കെ താഴ്ഭാഗത്തോ എവിടെ കിണർ കുത്തിയാലും ഓപ്പൺ കിണറിലടക്കം വെള്ളം കിട്ടുന്ന ഒരു സ്ഥലമാണ്. കറണ്ട് സൗകര്യമുണ്ട്. ചെറിയൊരു ഷെഡും ഉണ്ട് ഇതിൽ. ഇപ്പോൾ ചെറിയ ഷെഡുണ്ട്. ടാപ്പിങ്ങുകാർ സാധനങ്ങളൊക്കെ വയ്ക്കാൻ, ടാപ്പിങ്ങുകാർക്കൊക്കെ താമസിക്കാൻ പറ്റിയ ചെറിയൊരു ഷെഡുണ്ട്, ഒരു ഓടിട്ടത്. ഇതിൻ്റെ ലൊക്കേഷൻ പാലക്കാട് ജില്ല ഒറ്റപ്പാലം താലൂക്ക് തൃക്കടീരി പഞ്ചായത്ത്. ബസ് റൂട്ടൊന്നും കറക്റ്റ് ഒരു 500 മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം.
ഇതിൻ്റെ ഓണർ വില ചോദിക്കുന്നത് സെൻറ്റ് വിലയാണ്. സെൻറ്റ് വില 25,000 രൂപ കിട്ടി കൊടുക്കാമെന്നാണ് ഓണർ പറയുന്നത്. സെൻറ്റ് വില 25,000 രൂപ. നല്ല റബ്ബറാണ്. ഒരു മുറിച്ച് 2-3 വർഷമൊക്കെ സുഖമായിട്ട് 4 വർഷമൊക്കെ നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. ഷോർട്ടർ അടിക്കുക എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഷോർട്ടർ വെട്ടുകയാണെങ്കിൽ ഷോർട്ടർ വെട്ടാം. ഒറ്റപ്പെട്ടേക്കാണ് ഒരു 3-4 വർഷം കൂടിയും ടാപ്പ് ചെയ്യാൻ പറ്റിയൊരു മരങ്ങളാണ്. ഇതാണ് വീട്. ചെറിയൊരു ഫാമിലിക്കൊക്കെ താമസിക്കാം. ടാപ്പിങ്ങുകാർക്ക് താമസിക്കാനുള്ള വീടാണ്. ഇതാണ് ഇതിലേക്കുള്ള വഴി. 12 അടി വഴിയുണ്ട്. ഇതിലേക്ക് മണ്ണ് റോഡാണ്. കുറച്ച് ദൂരം മണ്ണ് റോഡ്, കുറച്ച് ദൂരം ഒരു 100-100 ഒരു 10, 30, 40 മീറ്ററിനുള്ളിൽ മണ്ണ് റോഡാണ്. അതുവരെയും ടാറിങ് റോഡായി കിടക്കാനാണ്. ബസ് റൂട്ടിൽ നിന്ന് 1/2 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. അപ്പോൾ ഓക്കെ, ബായ്. ഇപ്പോൾ സ്ഥലം കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.